വാക്കിന് ശക്തിയും അറിവിന് പ്രകാശവും നൽകുന്ന ദേവിയാണ് സരസ്വതി. പഠനത്തിലോ കലാപരമായ കഴിവുകളിലോ സംസാരശേഷിയിലോ എഴുത്തിലോ ഒരാൾ മുന്നേറാൻ സഹായിക്കുന്ന ദൈവിക ശക്തിയാണ് സരസ്വതി ദേവി. ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് നമ്മുടെ ബുദ്ധിക്ക് തെളിച്ചം, ഓർമ്മശക്തി, സംസാരത്തിലെ വ്യക്തത, അറിവിനോടുള്ള ആകർഷണം ഇവയെല്ലാം വർദ്ധിപ്പിക്കുന്നു. ഇവിടെ പറയുന്ന മന്ത്രങ്ങൾ നിത്യവും എളുപ്പത്തിൽ ജപിക്കാവുന്നവയാണ്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കലാകാരന്മാർക്കും ജീവിതത്തിൽ അറിവും ആത്മീയ ബോധവും തേടുന്ന ഏവർക്കും ഇവ വലിയൊരു അനുഗ്രഹമായി മാറും. ഒരു ചെറിയ ശീലമായി ആരംഭിക്കുന്ന മന്ത്രജപം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്ന കൗതുകം തന്നെ കേൾക്കുന്നവരിൽ ഉണ്ടായേക്കാം. കുട്ടികൾക്ക് ജപിക്കാവുന്ന വളരെ ലളിതമായതും എന്നാൽ ശക്തിയേറിയതുമായ സരസ്വതിയുടെ മന്ത്രങ്ങളും ശ്ലോകങ്ങളും ധ്യാന മന്ത്രങ്ങളുമൊക്കെയാണ് ഇവിടെ പറയുന്നത്. അവ എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നും അവ ജപിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അവ എപ്പോഴാണ് ജപിക്കേണ്ടതെന്നും വിശദമായി പറയുന്നുണ്ട്. അതിനു മുമ്പായി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സരസ്വതി നമ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ദേവിയുടെ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ ലഭിക്കാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും സംസാരത്തിൽ വ്യക്തതയും ആത്മവിശ്വാസവും ലഭിക്കുന്നതിനും അറിവിനോടും പഠിത്തത്തോടും ആഗ്രഹം വളർത്തുന്നതിനും കലാപരമായ കഴിവുകൾ തെളിയിക്കുവാൻ വേണ്ടിയും മനസ്സിന് ശാന്തിയും സമാധാനവും തെളിച്ചവും ബുദ്ധിക്ക് ഉണർവും നൽകുന്നതും ഒക്കെ നിത്യവും സരസ്വതിയുടെ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. എപ്പോഴാണ് സരസ്വതി ദേവിയുടെ ഈ മന്ത്രങ്ങൾ ജപിക്കേണ്ടതെന്ന് നോക്കാം. രാവിലെ പഠനം തുടങ്ങുന്നതിന് മുൻപായിട്ട് ഈ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. പരീക്ഷയ്ക്ക് മുന്നോടിയായി പ്രധാന കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായി സംഗീതം, കല, എഴുത്ത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായും സരസ്വതി ദേവിയുടെ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് നല്ലതായിരിക്കും.
ഈ മന്ത്രങ്ങളും ശ്ലോകങ്ങളും എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം മനസ്സിൽ ശാന്തത കൊണ്ടുവരിക. അതിനുശേഷം സരസ്വതി ദേവിയുടെ ഒരു ചിത്രത്തിന് മുൻപിൽ വെളുത്ത പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ താഴെ പറയുന്ന മന്ത്രങ്ങൾ 11 തവണയോ അല്ലെങ്കിൽ 21 തവണയോ അതുമല്ലെങ്കിൽ 108 പ്രാവശ്യമോ ജപിക്കാവുന്നതാണ്. സരസ്വതി ദേവിയുടെ പ്രധാനപ്പെട്ടതും ലളിതവുമായ ഒരു മന്ത്രമാണ് ഓം ഐം സരസ്വത്യൈ നമ. ഇത് കുട്ടികൾക്ക് ദിവസവും രാവിലെ കുളിച്ചതിന് ശേഷം പഠനം തുടങ്ങുന്നതിന് മുൻപായി 11 21 തവണ നിത്യവും ജപിക്കാവുന്നതാണ്. ബുദ്ധിയും അറിവും നേടാൻ ഏറ്റവും ലളിതവും എന്നാൽ ശക്തവുമായിട്ടുള്ള ഒരു മന്ത്രമാണിത്. രണ്ടാമതായി പറയാവുന്ന ലളിതവും എന്നാൽ ശക്തിയേറിയതുമായ മറ്റൊരു മന്ത്രമാണ് ഓം ഐം ഹ്രീം സരസ്വത്യൈ നമ. വിദ്യ, കല, സംസാരശേഷി എന്നിവ മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ദിവസവും ഈ മന്ത്രം ജപിക്കുന്നത്. കുട്ടികൾക്ക് എളുപ്പം ജപിക്കാവുന്നതായ ലളിതമായ ഒരു ശ്ലോകമാണ് അടുത്തതായി പറയുന്നത്. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഈ ശ്ലോകം പഠനം തുടങ്ങുന്നതിന് മുൻപ്, സ്കൂളിലെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ്, പുസ്തകം തുറക്കുന്നതിന് മുൻപ് ഒക്കെ ചെല്ലുന്നത് വളരെ നല്ലതാണ്. അറിവ് എളുപ്പത്തിൽ മനസ്സിലാക്കുവാനും വിജയം എളുപ്പത്തിൽ കൈവരിക്കാനും സാധിക്കുന്നു.